ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വർഷങ്ങളായുള്ള വണ്ടൂർ അമ്പലപ്പടിയിലെ വെള്ളക്കെട്ടിന് പരിഹാരം. വാർഡ് മെമ്പർ മൻസൂർ കാപ്പിലിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച പത്ത് ലക്ഷം രൂപ ചെലവിൽ കിഴക്കേ നട അമ്പലം റോഡിന്റെ താഴ്ന്ന ഭാഗത്ത് കൾവർട്ട് നിർമ്മിച്ച് റോഡ് കോൺക്രീറ്റ് ചെയ്തു. പദ്ധതി ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
വാർഡ് മെമ്പർ കാപ്പിൽ മൻസൂർ അധ്യക്ഷത വഹിച്ചു.
വണ്ടൂർ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അമ്പലപ്പടി കിഴക്കേ നട കൾവർട്ട് കോൺക്രീറ്റ് റോഡിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. പത്ത് ലക്ഷം രൂപയാണ് ഇതിന് വകയിരുത്തിയിട്ടുള്ളത്. ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ അമ്പലപ്പടിയിലെ ഏറെ ബഹുമാന്യരായിട്ടുള്ളവർ, അതുപോലെ മറ്റുള്ളവരെല്ലാവരും ഒരുപാട് കാലത്തെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നൊരു ഭാഗമാണ് ഇവിടെ. സ്കൂൾ കുട്ടികളാണെങ്കിലും അതുപോലെ തന്നെ ബൈക്ക് യാത്രക്കാരാണെങ്കിലും മറ്റ് രീതിയിലൊക്കെ യാത്ര ചെയ്യുന്നവർക്ക് വള്ളം കാരണം മഴക്കാലത്ത് ഇതിലെ വാഹനം ഉപയോഗിച്ച് പോകാനും അതുപോലെ തന്നെ നടന്നു പോകാനും പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. നിരന്തരമായി രണ്ട് കൊല്ലത്തെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഈ അമ്പലപ്പടി കൾവർട്ട് കോൺക്രീറ്റ് പൂർത്തീകരിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് പറഞ്ഞാൽ പി ഡബ്ല്യു ഡിന്റെ ഒരു ഭാഗമായതുകൊണ്ട് പി ഡബ്ല്യു ഡിന്റെ ഒരു അനുമതിക്കും വേണ്ടിയിട്ട് ഏകദേശം ഒരുപാട് രണ്ട് വർഷത്തോളം നടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഫണ്ട് വെച്ച് ഇന്നത് പൂർത്തീകരിച്ചൊക്കെയാണ്. ഒരു സ്വപ്ന സാക്ഷാത്കാരം പറയുന്നത് പോലെയാണ് ഇന്നിവിടെ ഈ അമ്പലപ്പടി കൾവർട്ട് കോൺക്രീറ്റ് റോഡിന്റെ ഉദ്ഘാടനം നടന്നിട്ടുള്ളത്. ഉദ്ഘാടനത്തിനെത്തിയ ബഹുമാന്യനായ ജില്ലാ പഞ്ചായത്ത് മെമ്പർ, അതുപോലെ തന്നെ എല്ലാവരെയും പ്രത്യേകം ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ പരിപാടിയിലേക്ക് പങ്കെടുത്തത്.
ഇതോടെ മുപ്പത് വർഷത്തിലധികം പഴക്കമുള്ള ഒരു പ്രശ്നത്തിനാണ് പരിഹാരമായത്. ചോലക്കൽ റഷീദ് അലി, E P Muneer, M Muraleedharan, K Ravidas, P G Govindankutty, P Dileep, P Subhash തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.